നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നല്ല ചിന്തകളേക്കാൾ ഏറെ മനുഷ്യനെ ഭരിക്കുന്നത് ചീത്ത ചിന്തകളാണ്. അതുകൊണ്ട് ആർക്കും തെറ്റുകൾ സംഭവിക്കാം. എന്നാൽ ആ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് അതിൽ പശ്ചാത്തപിക്കുകയും നല്ലതു ചെയ്യാൻ മനസ്സിനെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ധീരത. ചെയ്ത തെറ്റുകളെ ഓർത്തിരിക്കുന്നത് ശവശരീരത്തെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതിന് തുല്യമാണ്. തെറ്റ് ചെയ്തു പോയെന്നും അതുകൊണ്ട് പാപിയാണെന്നും ചിന്തിച്ച് ദുഃഖിച്ചിരുന്നാൽ നമ്മുടെ കഴിവുകൾ നശിക്കും. ജീവിതത്തിൽ മുന്നോട്ടുള്ള കർമ്മങ്ങൾ നിലയ്ക്കും. ദേഹത്തൊരു മുറിവുണ്ടായാൽ അതിൽ നോക്കി കരഞ്ഞിരുന്നാൽ മുറിവുണങ്ങില്ല. അതിന് ചികിത്സയാണ് ആവശ്യം. ആരെയെങ്കിലും മനഃപൂർവ്വം ഉപദ്രവിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കാനുള്ള മനസ്സുണ്ടാകണം. അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കണം. മേലിൽ നല്ല കർമ്മം മാത്രമേ ചെയ്യൂ എന്ന ദൃഢനിശ്ചയവും എടുക്കണം. ഈ മാറ്റം വ്യക്തി എന്ന നിലയിൽ നമ്മെ നന്മയിലേക്ക് നയിക്കും. ഇനി ഗുരുവചനം കേൾക്കാം.
ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം കോപമാണ്. ഏറ്റവും വലിയ വിജയം ക്ഷമയാണ്. ദേഷ്യം വരുമ്പോൾ മനസ്സിൽ ഇരുട്ട് വ്യാപിക്കും. കരുണയ്ക്കും കൃപയ്ക്കും തടസ്സമുണ്ടാക്കുന്നത് ഇരുട്ടാണ്. ഇതിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കണം. മാതാ അമൃതാനന്ദമയി ദേവി.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഢരോ ജാതവേദാഃ യദ്യദ്വൈ തത്ര ദുഃഖം വ്യധയതി നിതരാം ശക്യത്തെ കേന വക്തും ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ. ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഢരോ ജാതവേദാഃ യദ്യദ്വൈ തത്ര ദുഃഖം വ്യധയതി നിതരാം ശക്യത്തെ കേന വക്തും ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ.
ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. നമ്മൾ അനുഭവിക്കുന്ന കർമ്മഫലങ്ങൾ നമ്മുടേതാണ്, ജന്മത്തിന് കാരണക്കാരായ മാതാപിതാക്കളുടെ അല്ല. ഓരോ ജീവനും അവരവരുടെ കർമ്മഫലങ്ങളാണ് അനുഭവിക്കുന്നത്. സമാനമായ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടവർ ഒരിടത്തെത്തിച്ചേരും. അതേസമയം ഓരോരുത്തരും അനുഭവിക്കുന്നത് അവരവരുടെ കർമ്മഫലങ്ങളാണ്. shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ഒന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ താൻ കിടക്കുന്ന കാലത്ത് എത്രമാത്രം അമ്മയുടെ ജാഠരാഗ്നി തന്നെ ചൂട് പിടിപ്പിച്ചു, ക്ലേശിപ്പിച്ചു. അതും എവിടെ? മലത്തിൻ്റെയും മൂത്രത്തിൻ്റെയും മറ്റഴുക്കുകളുടെയും മധ്യത്തിൽ. അതോർക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് ആ ഒരു സ്ഥിതി വന്നത്? കർമ്മപ്രസംഗാത്. കാര്യമുണ്ടെങ്കിൽ കാരണമുണ്ടായിരിക്കണം. ഫലം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായ കർമ്മമുണ്ടായിരിക്കണം. നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും. കാരണമില്ലാതെ കാര്യം ഉണ്ടാവില്ല. അപ്പം ആ നിലയ്ക്കുള്ള വിചാരമാണ് ജീവനെ കൊണ്ടിത് ചിന്തിപ്പിക്കുന്നത്. ആദൗ കർമ്മപ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഠരോ ജാതവേദാഃ. ജാഠരഃ ജാതവേദാഃ, ജഠരത്തിലുള്ള ജാതവേദസ് അഗ്നി, ജഠരാഗ്നി, ഔദര്യാഗ്നി, അമ്മയുടെ വയറിലുള്ള അഗ്നി. ആ അഗ്നി വിൺമൂത്രാമേധ്യമധ്യേ കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം, മലം മൂത്രം മറ്റഴുക്കുകൾ എന്നിവയുടെ മധ്യത്തിൽ നിലകൊള്ളുന്ന എന്നെ, അമ്മയുടെ വയറിൽ നിലകൊള്ളുന്ന എന്നെ. ഇവിടെ രണ്ട് തരത്തിൽ ഉള്ള മാലിന്യങ്ങൾ. ഒന്ന്, ഗർഭപാത്രത്തിനുള്ളിൽ തൻ്റേതായ വിസർജനങ്ങളുണ്ട്. അതിനെ ക്രമികമായിട്ട് ആകർഷിച്ച് പുറത്താക്കാനുള്ള വ്യവസ്ഥ ശരീരത്തിലുണ്ട് അമ്മയുടെ, എങ്കിലും തത്കാലത്തേക്കുണ്ട്. അതുകൂടാതെ താനിരിക്കുന്ന ഗർഭപാത്രമോ സുഖസുന്ദരമായിട്ടങ്ങനെ കിടക്കുകയാണെങ്കിലും ചുറ്റും മലവും മൂത്രവും അമ്മയുടെ ശരീരാംഗങ്ങളും അതിനൊക്കെ ചൂട് പിടിപ്പിച്ചുകൊണ്ട് അമ്മയുടെ ജാഠരാഗ്നിയും ഇതിൻ്റെ മധ്യത്തിൽ അങ്ങനെ കിടക്കുക എത്ര നാൾ അത് ഓർമ്മിക്കുന്നു. അങ്ങനെ ഓർമ്മിച്ച് നോക്കുമ്പോഴോ യദ്യദ്വൈ തത്ര ദുഃഖം വ്യഥയതി നിതരാം ശക്യത്തെ കേന വക്തും. യദ് യദ് വൈ തത്ര ദുഃഖം, അവിടെ എന്തെന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിച്ചു എന്നുള്ളത് ആരാൽ പറയാൻ സാധിക്കും? എല്ലാം നമുക്ക് ഓർമ്മയില്ല. ചിലതൊക്കെ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും.
ഈ വയറിനുള്ളിൽ 280 ദിവസം കിടക്കുന്ന സമയത്ത് എന്തെല്ലാം എന്തെല്ലാം ക്ലേശങ്ങൾ താൻ അനുഭവിച്ചിട്ടുണ്ടാവും. അത് ഊഹിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതാണ് കേന വക്തും ശക്യതേ, ആരാലിത് പറയാൻ സാധിക്കും? പക്ഷെ ഒന്ന് പറയാം, വ്യധയതി നിതരാം, വല്ലാതെ ക്ലേശിപ്പിക്കുന്നു ഈ കർമ്മഫല അനുഭവങ്ങൾ. അപ്പം ഇത്തരം അനുഭവങ്ങൾ വരണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണമായ അപരാധം താൻ ചെയ്തിരിക്കണം ജന്മാന്തരത്തിൽ. അല്ലാതെ ഒരാൾക്ക് ഗർഭവാസം സംഭവിക്കില്ല. ആ അപരാധങ്ങളെ മുഴുവൻ മേ അപരാധ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ അപരാധം, നമ്മൾ അനുഭവിക്കുന്ന കർമ്മഫലങ്ങൾ നമ്മുടെ കർമ്മഫലങ്ങളാണ്, അല്ലാതെ അച്ഛൻ്റെയുടെയോ അമ്മയുടെയോ ഒന്നുമല്ല. ചോദ്യം വന്നേക്കാം, അച്ഛനമ്മമാരുടെ കർമ്മഫലം മക്കൾ അനുഭവിക്കില്ലേ? ഓരോ ജീവനും അതത് ജീവൻ്റെ കർമ്മഫലമാണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവ്യവസ്ഥാദോഷം വരും. എന്നാൽ സമാന കർമ്മഫലാനുഭവം വേണ്ടവർ ഒരിടത്ത് എത്തിച്ചേരും. അപ്പം സമാനമായ കർമ്മഫലത്തെ അനുഭവിക്കേണ്ടുന്ന ജീവന്മാർ ഈ പ്രപഞ്ച വ്യവസ്ഥയുടെ തന്നെ ഭാഗമായിട്ട് ഒന്നിച്ചെത്തിച്ചേരും. അതിൽ സന്ദേഹമില്ല, അത് അത്ഭുതകരമാണ്. പക്ഷെ അതേ സമയത്ത് ഓരോരുത്തരും അനുഭവിക്കുന്നത് അവനവൻ്റെ കർമ്മമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ ഈ അപരാധം മുൻകാലത്ത് ഞാൻ മറ്റ് ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് ചെയ്ത അപരാധം ക്ഷന്തവ്യഃ, ക്ഷമിക്കണമേ, ക്ഷമിക്കപ്പെടണമേ. ശിവ ശിവ ശിവ. ആ മനസ്സിൻ്റെ വ്യാകുലതയെയും ഉദ്വേഗത്തെയും അതിലുപരി ചകിതമായിരിക്കുന്ന ഒരു ഭാവത്തെയും പ്രദർശിപ്പിക്കാനാണ് ശിവ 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 എന്ന് 3 പ്രാവശ്യം പറയുന്നത്. ഭോഹോ, ഭഗവാനെ അത്യന്തമായ ആദരവോടുകൂടി സംബോധന ചെയ്യുമ്പോഴാണ് ഭോസ് ഉപയോഗിക്കുന്നത്. ഭോഹോ, ഭോ ഭഗവാനെ, ശ്രീ മഹാദേവ ശംഭോ, ശ്രീ മഹാദേവ, ശ്രീ മഹാദേവനും ശംഭുവും ആരോ അയാൾ ശ്രീ മഹാദേവ ശംഭു. മഹാദേവൻ ദേവന്മാർക്കും ദേവനായവൻ. ശംഭു ശം ഭാവയതി, ശം സുഖം, ആനന്ദം, ആനന്ദത്തെ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൻ. ശ്രീ മഹാദേവനും ശംഭുവുമല്ലേ അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് എൻ്റെ അപരാധങ്ങളെ മുഴുവൻ ക്ഷമിക്കണമേ എന്ന് ഗർഭവാസക്ലേശങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് അഥവാ ഊഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. തുടർന്ന് ഓരോ ദശയിലൂടെ നമുക്ക് കടന്നു വരാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. ശിവചൈതന്യം ഭക്തജനങ്ങളിൽ അനുഗ്രഹദായകമാകുന്ന ദേവസങ്കേതം. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് കണ്ടിയൂർ എന്ന പ്രദേശത്താണ് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 2.5 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് കണ്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വരുന്നവർ കായംകുളത്ത് നിന്നും 10 കിലോമീറ്റർ സഞ്ചരിച്ചാലും എറണാകുളം ഭാഗത്തു നിന്നും വരുന്നവർ നങ്ങ്യാർകുളങ്ങര കവലയിലിറങ്ങി 9 കിലോമീറ്റർ സഞ്ചരിച്ചാലും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരാം. കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് പഴമക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഐതിഹ്യം ഇപ്രകാരമാണ്. പണ്ട് ഈ പ്രദേശത്ത് മൃഗണ്ഡു എന്നു പേരായ ശിവഭക്തനായ ഒരു പുണ്യപുരുഷൻ ജീവിച്ചിരുന്നു. മൃഗണ്ഡു എന്നു പേരായ ഈ ഭക്തന് ഈ പ്രദേശത്ത് ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ച് ആരാധന നടത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ജനിച്ചു. ഏറെക്കാലത്തെ ചിന്തയ്ക്കു ശേഷം ഭക്തന് ഒരു ഉൾവിളി ഉണ്ടാവുകയും അദ്ദേഹം കാശിയിലേക്ക് യാത്ര പുറപ്പെടുകയും ചെയ്തു. കുറച്ചു കാലം കാശി വിശ്വനാഥനെ ആരാധിച്ച് കഴിച്ചുകൂട്ടിയ മൃഗണ്ഡു എന്ന ഭക്തന് ഒരു ദിവസം ഗംഗയിൽ നിന്നും ഒരു ശിവലിംഗം ലഭിച്ചു. ചൈതന്യവത്തായ ആ ശിവലിംഗം കാശിയിലെ സന്യാസി ശ്രേഷ്ഠരുടെ ആശീർവാദത്തോടെ മൃഗണ്ഡു ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരികയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്ന് പറഞ്ഞു വരുന്നു. ഈ വിധം ശ്രീകണ്ഠന്റെ പ്രതിഷ്ഠയുള്ള ഊര് എന്ന അർത്ഥത്തിൽ ഈ സ്ഥലത്തിന് കണ്ടിയൂർ എന്ന പേര് വരികയും കാലാന്തരത്തിൽ കണ്ടിയൂറായി മാറിയെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഈ ഐതിഹ്യത്തിനോടൊപ്പം തന്നെ മറ്റൊന്നും കേട്ടുകേൾവിയായി ഇവിടെ പ്രചരിച്ചു വരുന്നു. പരമശിവഭക്തനായ മാർക്കണ്ഡേയ മുനിയുടെ പിതാവായ മൃഗണ്ഡു മുനിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ആ വിശ്വാസം.
മൃകണ്ഡുമുനി ഒരിക്കൽ ഗംഗാസ്നാനത്തിനെത്തിയപ്പോൾ നദിയിൽ നിന്നും പരമേശ്വര വിഗ്രഹം ലഭിക്കുകയും വിശിഷ്ടമായ വിഗ്രഹം ശുദ്ധവും യോഗ്യവുമായ സ്ഥലത്തു മാത്രമേ വയ്ക്കാവൂ എന്നും അശരീരിയുണ്ടായി. തുടർന്ന് മൃകണ്ഡുമുനി തന്റെ ശിഷ്യഗണങ്ങളോടൊപ്പം ഭാരതത്തിൽ പലയിടത്തും സഞ്ചരിക്കുകയും ഒടുവിൽ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു എന്നും പുരാണം പറയുന്നു. ഇവിടെ എത്തിയപ്പോൾ കണ്ടതിൽ നല്ല ഊര് ഇവിടമാണെന്ന് മനസ്സിലാക്കി പ്രതിഷ്ഠ നടത്തിയെന്നും ഐതിഹ്യം പറയുന്നു. കണ്ട ഊര് പിന്നീട് കണ്ടിയൂരായി മാറിയെന്നുമാണ് പഴമ. കുലശേഖര ചക്രവർത്തിമാരുടെ കാലശേഷം കേരളം ക്രമേണ ബ്രാഹ്മണരായ രക്ഷാപുരുഷന്മാരുടെ അധീനതയിലായിത്തീർന്നു. ഈ സമയത്ത് കണ്ടിയൂർ ക്ഷേത്രത്തിന്റെ ഭരണകാര്യങ്ങളും ഈ ബ്രാഹ്മണരുടെ അധീനതയിലായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇക്കാലത്ത് ക്ഷേത്ര സംബന്ധമായ പണികളും മറ്റും നടന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മാടമ്പി, കുറുപ്പ്, പിള്ള, കൈമൾ, പണിക്കർ, വലിയത്താൻ എന്നീ സ്ഥാനമാനങ്ങളോടെ ഒരു ഭരണസമിതി രൂപമെടുത്തിരുന്നു. ഈ യോഗത്തിൽ ആറുവീട്ടിൽ മാടമ്പിമാരായിരുന്ന മന്ത്രി, മരങ്ങാടൻ, കുന്നം, മുഞ്ഞനാടൻ, പുല്ലേലി, മണപ്പള്ളി എന്നിവരായിരുന്നു പ്രമാണികൾ. ആയിക്കാട്ട് കൈമളായിരുന്നു അടുത്ത പ്രധാനി. ഈ കുടുംബത്തിലെ മൂത്തയാൾ ക്ഷേത്രഭരണ സമിതിയിലെ അംഗമെന്ന നിലയിൽ കണ്ടിയൂരിൽ കൈമൾ വീട് അഥവാ കൈമൂട് തന്റെ അധിവാസ സ്ഥാനമാക്കിയിരുന്നു. പത്തായത്തിൻ കീഴ് വലിയത്താൻ, മാവോലിൽ പണിക്കർ, പനയ്ക്കൽ വലിയത്താൻ തുടങ്ങിയവരും ഈ യോഗത്തിൽ അംഗങ്ങളായിരുന്നു. ഈ വിധം യോഗം രൂപം പൂണ്ടത് ഏതാണ്ട് കൊല്ലവർഷാരംഭത്തോടു കൂടിയാണ് എന്ന് വേണം അനുമാനിക്കാൻ. ചരിത്രത്തിന്റെ നാൾവഴികളിലൂടെ ഈ ക്ഷേത്രത്തിന്റെ കഥ ഈ വിധമാണ്. ഓടനാട് രാജാവിന്റെ അധീനതയിലായിരുന്നു പണ്ട് കണ്ടിയൂർ ക്ഷേത്രമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചിറവ സ്വരൂപത്തിന്റെയും മാവേലിക്കര മാടത്തിൻകൂർ സ്വരൂപത്തിന്റെയും പൊതു സ്വത്തെന്ന നിലയിലായിരുന്നു ഈ ദേവസ്ഥാനം സംരക്ഷിക്കപ്പെട്ടു പോന്നത്. പിന്നീട് കായംകുളം രാജാവും അതിനുശേഷം മാർത്താണ്ഡവർമ്മയും ക്ഷേത്രം കൈവശപ്പെടുത്തിയതാവാമെന്ന് ചരിത്രം പറയുന്നു. ഓടനാട് രാജാവുമായി യുദ്ധത്തിലേർപ്പെട്ട കായംകുളം രാജാവ് ക്ഷേത്രത്തിൽ കയറി വാതിലടച്ച് പിൻവാതിൽ വഴി രക്ഷപ്പെട്ടു എന്നൊരു കഥയും ഇവിടെ പറഞ്ഞു കേൾക്കും.
വേണാടിന്റെ സാമന്ത രാജ്യമായിരുന്നു അക്കാലത്ത് ഓടനാടെന്ന് കരുതുന്നു. കണ്ടിയൂർ മറ്റമായിരുന്നു തലസ്ഥാനം. കണ്ടിയൂർ മറ്റം പടപ്പാട്ട് എന്നൊരു കലാരൂപവും ഇവിടെ നിലനിന്നിരുന്നു. മിഥുനം കർക്കിടകം മാസത്തിലെ കളരി അഭ്യാസത്തെ തുടർന്ന് ചിങ്ങമാസത്തിലെ ഓണക്കാലത്താണ് കണ്ടിയൂർ മറ്റം പടപ്പാട്ട് നടത്തിയിരുന്നത്. ഓണപ്പാട്ടാണ് കണ്ടിയൂർ മറ്റം പടപ്പാട്ട്. ദേശവാസികളുടെ കീഴിൽ കരകളിലെ യോദ്ധാക്കന്മാർ യുദ്ധം നടത്തും. പടത്തലവന്മാർ നായർ പടകളെ പടനിലത്തിലേക്ക് അയക്കും. മുറിവേൽക്കുന്നവർക്ക് ചികിത്സയും മരണപ്പെടുന്നവരുടെ ശവസംസ്കാരത്തിന് പട്ടും മറ്റും നൽകുകയും വിജയികൾക്ക് പാരിതോഷികങ്ങളും നൽകിയിരുന്നു. ദേവദാസി സമ്പ്രദായം നിലനിന്ന ക്ഷേത്രമായിരുന്നു കണ്ടിയൂരെന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ദേവദാസി ചെറുകര കുട്ടത്തിയെ കണ്ടിയൂർ മറ്റം രാജാവ് കേരളവർമ്മ വിവാഹം കഴിച്ചു എന്ന് 14-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ രചിക്കപ്പെട്ട ശിവവിലാസം എന്ന സംസ്കൃത കാവ്യത്തിൽ പറയുന്നു. ഒരു ദാമോദര ചാക്യാരാണ് ഈ കാവ്യത്തിന്റെ രചയിതാവ് എന്ന് സംശയിക്കുന്നു. ഇദ്ദേഹം കണ്ടിയൂർ ക്ഷേത്രത്തിലെ ചാക്യാരായിരുന്നു എന്നും അനുമാനിക്കുന്നു. ചെറുകര കുട്ടത്തി, ചെറുകര ഉണ്ണിയാടി, മുത്തൂറ്റിളയച്ചി, കുറുങ്ങാട്ടു വീട്ടിലെ ഉണ്ണൂലിമാർ, ഉണ്ണിച്ചക്കി, ചിരുദേവി തുടങ്ങിയവർ ഈ ക്ഷേത്രത്തിലെ ദേവദാസിമാരായിരുന്നു എന്നാണ് പഴമ. കണ്ടിയൂർ ക്ഷേത്രം നിലനിൽക്കുന്നതിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു ചെറുകര വീട്. ചെറുകര കുട്ടത്തിക്ക് 12 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടായില്ല. ഒടുവിൽ ക്ഷേത്രത്തിൽ ഭജനമിരുന്ന ശേഷമാണ് മകൾ ഉണ്ണിയാടി പിറന്നത്. ഉണ്ണിയാടി സ്വയംവര രീതിയിൽ കൊച്ചി പെരുമ്പടപ്പ് രാജവംശത്തിലെ യുവരാജാവ് രാമവർമ്മയെ വരിച്ചു. പിന്നീട് പെരുമ്പടപ്പിന്റെ തലസ്ഥാനമായ കൊടുങ്ങല്ലൂരിലെ തിരുവഞ്ചിക്കുളത്തേക്ക് പോയി എന്നാണ് പുരാവൃത്തം. ഏതാണ്ട് AD 800 വരെ കണ്ടിയൂർ ക്ഷേത്രവും പരിസരവും ബുദ്ധമതവിഹാര കേന്ദ്രങ്ങളായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. കണ്ടിയൂർ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തിന്റെ കോണിൽ ഒരു മഹാവിഹാരം ബുദ്ധമത ഭിക്ഷുക്കൾ നിർമ്മിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ഉത്സവകാര്യങ്ങളിലും മറ്റും ബുദ്ധഭിക്ഷുക്കൾ സ്വാധീനം ചെലുത്തിയിരുന്നു. ഇതിന് ഉപോത്ബലകമെന്ന നിലയിലാണ് കണ്ടിയൂർ കരയിൽ കണ്ടുവരുന്ന പള്ളിയിൽ ഭവനവും ഓണം പള്ളിയിൽ ഭവനവും. പണ്ടുകാലത്ത് ഇവ ബുദ്ധവിഹാര കേന്ദ്രങ്ങളായിരുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ കാലക്രമേണ ബുദ്ധമതം ക്ഷയോന്മുഖമായി. പെരുമാക്കന്മാരിൽ ഒടുവിലത്തെ പെരുമാൾ ഭാസ്കര രവിവർമ്മ വിദ്വാനും സംസ്കൃത പണ്ഡിതനുമായിരുന്നു. പിതാവ് കുലശേഖരവർമ്മനെ പോലെ കൂത്തിനും കൂടിയാട്ടത്തിനും കൂടുതൽ പ്രചാരം വളർത്താൻ ഇദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു. ഇദ്ദേഹത്തിന്റെ കാലത്തായിരിക്കാം കണ്ടിയൂർ ക്ഷേത്രത്തിൽ നാം കാണുന്ന കൂത്തമ്പലം പണികഴിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്നു.
ബുദ്ധമതക്കാരുടെ പിൻവാങ്ങലിനു ശേഷം നാം കണ്ടിയൂരിൽ ഇന്ന് കാണുന്ന കിരാതമൂർത്തി പ്രതിഷ്ഠ നടത്തിയത് ആദിശങ്കരാചാര്യ ഭഗവത്പാദരുടെ ശിഷ്യനായ പത്മപാദാചാര്യർ ആയിരുന്നു. AD 823 ഇത്. ഇതിനുശേഷമാണ് കണ്ടിയൂരപ്പൻ കിരാതമൂർത്തിയായി അറിയപ്പെട്ടത്. AD 1350-നും 65-നും ഇടയ്ക്ക് രചിക്കപ്പെട്ടതെന്ന് കരുതുന്ന ഉണ്ണുനീലി സന്ദേശത്തിൽ കണ്ടിയൂർ ക്ഷേത്രം വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ഉണ്ണുനീലി സന്ദേശത്തിൽ സന്ദേശവാഹകനോട് കണ്ടിയൂർ തമ്പുരാനെ കണ്ടേ പോകാവൂ എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. ആദ്യകാലത്ത് ശിവപ്രതിഷ്ഠയായിരുന്നുവെങ്കിലും ഇന്ന് കിരാതമൂർത്തി സങ്കല്പത്തിലാണ് പൂജകൾ. കിഴക്കോട്ട് ദർശനമായാണ് ദേവൻ ഇവിടെ ഇരുന്നരുളുന്നത്. 3 പൂജയാണ് ഇവിടെ. നെടുമ്പള്ളി തരണനല്ലൂർ മനയ്ക്കാണ് തന്ത്രാധികാരം. കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ചതുരത്തറയുടെ മുകളിൽ വട്ട ശ്രീകോവിലിലാണ് ദേവന്റെ പ്രതിഷ്ഠ. ത്രിവിധ ഭാവത്തിലാണ് ഇവിടെ കണ്ടിയൂരപ്പൻ ഭക്തജനങ്ങൾക്ക് ദർശനമരുളുന്നത്. പ്രഭാതത്തിൽ ദക്ഷിണാമൂർത്തിയായും മധ്യാഹ്നത്തിൽ കിരാതമൂർത്തിയായും സായാഹ്നത്തിൽ പാർവതീ സമേതനായും ഭഗവാൻ ഇവിടെ ഇരുന്നരുളുന്നു. നിരവധി ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ശിവഭഗവാന്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് ഇവിടെ ഉപദേവതമാരായിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. പരമേശ്വരൻ, ഗംഗാപതി, വിശ്വനാഥൻ, മൃത്യുഞ്ജയൻ എന്നിവയെ കൂടാതെ മഹാവിഷ്ണു, ശാസ്താവ്, ഗോശാലകൃഷ്ണൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, അന്നപൂർണേശ്വരി, നാഗരാജാവ്, നാഗയക്ഷി, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ഉപദേവതകളും ഇവിടെ ദർശനമരുളുന്നു.
ശൈവാരാധന ചെയ്തിടുമ്പോൾ മഹാമോഹസങ്കടം തീരുമല്ലോ. ഓംകാരപ്പൊരുളിൻ അർച്ചനത്താൽ ശങ്കയില്ലേതുമേ തമ്പുരാനേ.
തൃക്കൈ നിറയെ കരുണ തൻ തീർത്ഥവുമായി തൃക്കണ്ടിയൂരിലെ തമ്പുരാനേ.
ചരിത്രത്തിനും ഐതിഹ്യത്തിനും അപ്പുറത്ത് ഒരു ജനതയുടെ, ഒരു ദേശത്തിന്റെ സർവ്വരക്ഷകനായി മാറുകയാണ് ഇവിടെ കണ്ടിയൂരപ്പൻ.